ഹായ് കൂട്ടുകാരെ, നിങ്ങൾ നിങ്ങളുടെ മുടി നരയ്ക്കുന്നത് കണ്ടിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ടോ? നിങ്ങൾ ഡൈ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അലർജി ഉണ്ടാകുന്നുണ്ടോ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഡൈ അടിക്കുവാൻ സമയം കിട്ടുന്നില്ലയോ? പെട്ടെന്ന് വരുന്നൊരു ഫംഗ്ഷന് പോകാൻ മുടി കറുപ്പിച്ചില്ലേ എന്നും പറഞ്ഞ് ടെൻഷൻ വരുന്നുണ്ടോ? എങ്കിൽ എല്ലാത്തിനും കൂടെ ഒരു പരിഹാരമാണ് ചേച്ചി നോ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പറയുന്ന പരിഹാരം പെർമനൻ്റായിട്ടൊന്നും ഇരിക്കത്തില്ല കേട്ടോ, ഒരു ദിവസം പറ്റും. ഇപ്പോൾ ഒരു ഫംഗ്ഷനോ കല്യാണത്തിനോ പോവുകയാണെങ്കിൽ തേച്ചിട്ട് പോയാൽ ആ ഒരു ദിവസം നിൽക്കും. കാരണം കുളിച്ചിട്ട് കുളിച്ചിട്ട് നമ്മളത് തേച്ചാൽ മതി, തേച്ചിട്ട് പോയി കുളിക്കരുത്, അപ്പോൾ അതങ്ങ് പോവും. എന്നാലും ഒരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപ കൊടുക്കുമ്പോൾ നമുക്ക് കുറേ നാളത് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞു തരണമെങ്കിലേ എനിക്ക് സബ്സ്ക്രൈബും ലൈക്കും തരണം, എന്നാലേ പറഞ്ഞു തരത്തോളൂ. ചുമ്മാ കേട്ടോ, പറഞ്ഞുതരാം. കാണിച്ചു തരട്ടെ ആ സാധനം എന്തുവാന്ന്. ഇതാണ്. ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഹാൻഡ് ബാഗിലോ പേഴ്സിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് കൊണ്ട് നടക്കാം. എപ്പോൾ വേണമെങ്കിലും ഒരു കണ്ണാടി കൂടെ ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയിൽ പോളിഷ് ഇടുന്നത് പോലെ തന്നെ ഇതിങ്ങനെ ഊരുക. ഇതിനകത്തുണ്ട് ഒരു സ്റ്റിക്ക് ഉള്ളിനകത്തുണ്ട്, അതിങ്ങനെ ചെയ്യുമ്പോഴേ അതിങ്ങനെ കയറി വരും, മേലോട്ട് വരും. അത് ഇത് തീർന്നു പോയി, ഇച്ചിരി ഉള്ളൂ കണ്ടോ, ആ സ്റ്റിക്ക് ഇഞ്ഞു വരും. ഇത് കുറേ നാളായതുകൊണ്ടേ തീർന്നു പോയി. അപ്പോൾ ഇതൊരെണ്ണം മേടിച്ചാൽ മതി. ഇതിൻ്റെ പേര് True Tone, കണ്ടോ ഇതിൻ്റെ പേര്. ചേച്ചി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയേക്കാം. ഇത് കാജൽ വിൽക്കുന്ന ഡൈ വിൽക്കുന്ന ഷോപ്പുകളിലെല്ലാം കിട്ടും. നിങ്ങളൊന്ന് മേടിച്ചാൽ മതി, അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന ഇച്ചിരി വില കൂടിയെന്ന് എനിക്കറിയില്ല, എന്നാലും ആവട്ടെ, ഡെയിലി നമ്മൾ പോയി ഡൈ അടിക്കാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് നരച്ച മുടികളുണ്ടെങ്കിൽ, ചേച്ചിക്ക് നരച്ച മുടിയുണ്ട് കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. ചേച്ചി എന്നിട്ട് തേച്ച് പോകുന്നില്ല. എനിക്ക് മര മൈലാഞ്ചി അരച്ച് തേക്കുന്ന ഇഷ്ടം. പിന്നെ എവിടെയെങ്കിലും മീറ്റിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ചേട്ടൻ്റെ കൂടെ പോവുകയാണെങ്കിൽ അന്നേരം തേക്കും, അത് പിന്നെ വന്നിട്ട് കുളിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കണ്ടോ, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇത് ഉപയോഗിക്കണം, True Tone.
ഇതിപ്പോൾ അതിനകത്ത് കാണിക്കുമ്പോൾ എനിക്ക് തല തിരിഞ്ഞ പോലെ തോന്നുന്നത്. നിങ്ങൾക്ക് നേരെ കാണുന്നുണ്ടോ? ചേച്ചി പേരെഴുതിയേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സ്. നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നോക്കണം കേട്ടോ. ചേച്ചി വീഡിയോയിൽ പറയാത്ത കാര്യങ്ങളെല്ലാം ആദ്യം കാണും. പല പല ടെൻഷനല്ലയോ, മറന്നൊക്കെ പോവും കേട്ടോ. അപ്പോൾ ഇതടിക്കൂ, നിങ്ങളുടെ മുടി കറുപ്പിക്കൂ, ടെൻഷൻ ആവാതിരിക്കൂ. പോയിട്ട് വരാം, ബൈ.